തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വിദ്യാർത്ഥികളിലേക്ക് പടരുന്ന ലഹരി മാഫിയക്കെതിരെ എക്സൈസ്, ആഭ്യന്തര വകുപ്പുകൾ കാര്യക്ഷമമാവണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം കെഎസ്യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് VS ജോയ് ഉദ്ഘാടനം ചെയ്തു.
കെഎസ്യു, കെഎസ്യു,
കെഎസ്യു, കെഎസ്യു,
കെഎസ്യുഐ സിന്ദാബാദ്!
കെഎസ്യുഐ സിന്ദാബാദ്!
എല്ലാവിധത്തിലും കേരളത്തിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽക്ക് വന്ദ്യവയോധികർ വരെയുള്ള മുഴുവൻ ആളുകളും ലഹരിയുടെ കരാളഹസ്തങ്ങളിലേക്ക് വീണുപോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. കേരളം കുറ്റകൃത്യങ്ങളുടെ കൂടാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും നമ്മുടെ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത് കൊലവിളിയും നിലവിളിയും മുറവിളിയും മാത്രമാണ്. അമ്മയെ കൊലപ്പെടുത്തുന്ന മക്കളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്നു. അധ്യാപകനെ കയ്യേറ്റം ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ സഹപാഠികളുടെ കൈകളിലുള്ള നഞ്ചക്ക കൊണ്ടുള്ള മാരകമായ മർദ്ദനം മസ്തിഷ്കത്തിനേറ്റ് മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്.
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് PS Anuthaj, കെഎസ്യു സംസ്ഥാന general secretary Kannan Nambiar, DCC vice president Shaji Pacheri, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.